വാദ്യസംഘത്തോടൊപ്പം ചേർന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ ഒരു പടി മുകളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങൾ പോലും മോദിക്ക് ആരാധകർ ഏറെയാണ്. അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വ്യക്തി കൂടിയാണ് മോദി. ഇപ്പോഴിതാ തന്റെ ചെണ്ടയിൽ താളം പിടിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത് കൊണ്ട് മാട്ടൂലിലെ കെ വി പ്രണവ് അമ്പരന്നിരിക്കുകയാണ്. മലയാളികളെ ഒന്നടങ്കം അമ്പരിപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി എന്നാണ് ഇതിനു പിന്നാലെ ആളുകൾ അഭിപ്രായപ്പെടുന്നത്. സോമനാഥ ക്ഷേത്രത്തിലെ ചെറുവത്തൂരിലെ വാദ്യസംഘത്തോടൊപ്പം എത്തിയതായിരുന്നു പ്രണവ്. ഞായറാഴ്ച രാവിലെ ക്ഷേത്ര ദർശനത്തിന് ശേഷം ശിങ്കാരിമേളക്കാരുടെ അടുത്തേക്ക് അപ്രതീക്ഷിതമായാണ് പ്രധാനമന്ത്രി എത്തിയതും പ്രണവിന്റെ കയ്യിൽ നിന്ന് ചെണ്ടക്കോൽ വാങ്ങി അവർക്കൊപ്പം കൊട്ടിയതും. മാട്ടൂൽ വായനശാലയ്ക്കടുത്തുള്ള കെ അരുണും കേരള സംഘത്തിലുണ്ടായിരുന്നു. C P M Mattool local secretary P V പ്രദീപന്റെയും K V സുമയുടെയും മകനാണ് പ്രണവ്. സ്വാതന്ത്ര്യത്തിനു ശേഷം സോമനാഥ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തെ എതിർത്തവർ ഇപ്പോഴും സജീവമാണെന്നും അവരെ പരാജയപ്പെടുത്തണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വെരാവലിലെ പ്രഭാസ നഗരത്തിൽ സോമനാഥ് സ്വാഭിമാൻ പർവ് സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രക്കൊള്ളയെ സാധാരണമായി ചിത്രീകരിച്ചു. സമ്പത്ത് കൊള്ളയടിക്കാൻ മാത്രമായിരുന്നു ആക്രമണങ്ങളെന്ന് യഥാർത്ഥ ഉദ്ദേശത്തെ വെള്ളപൂശാൻ ആഗ്രഹിക്കുന്നവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു തവണ ആക്രമിച്ചാൽ മതിയായിരുന്നു. വെറുപ്പിന്റെയും പകയുടെയും ഭീകരതയുടെയും യഥാർത്ഥ ചരിത്രം നമ്മളിൽ നിന്ന് മറച്ചുവെക്കാനാണ് പ്രീണനത്തിന്റെ വക്താക്കൾ ശ്രമിച്ചത്. പ്രീണനം തുടർന്ന് അവർ അത്തരം മതതീവ്രവാദത്തിന് മുന്നിൽ മുട്ടുകുത്തി. അത്തരക്കാർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അവരെ പരാജയപ്പെടുത്തണം. ഇന്ത്യ അടിമത്തത്തിൽ നിന്ന് മോചിതമായപ്പോൾ സോമനാഥ ക്ഷേത്രം നവീകരിക്കുമെന്ന് സർദാർ പട്ടേൽ പ്രതിജ്ഞയെടുത്തു. അപ്പോൾ മുതൽ അദ്ദേഹത്തെ തടയാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. പുനർനിർമ്മിച്ച ക്ഷേത്ര ഉദ്ഘാടനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്തിയപ്പോഴും എതിർപ്പുകൾ ഉയർന്നു. പുനർനിർമ്മാണത്തെ എതിർത്ത ശക്തികൾ ഇപ്പോൾ വാളുകൾക്ക് പകരം മറ്റു മാർഗങ്ങളിലൂടെ ഇന്ത്യക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുകയാണ്. അധിനിവേശത്തിലൂടെ മഹ്മൂദ് ബെഗ്ദയും ഔറംഗസീബും ക്ഷേത്രത്തെ പള്ളിയാക്കി മാറ്റാൻ ശ്രമിച്ചു. ആക്രമിച്ചവരെല്ലാം ചരിത്രത്തിലേക്ക് മറഞ്ഞപ്പോഴും അതിജീവനത്തിന്റെയും വിശ്വാസത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകമായി സോമനാഥ ക്ഷേത്രം തലയുയർത്തി നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ക്ഷേത്രത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരെ ആദരിക്കാനായി നടത്തിയ ശൗര്യയാത്രയ്ക്ക് മോദി നേതൃത്വം നൽകി. നൂറ്റിയെട്ട് കുതിരകളുടെ സാന്നിധ്യത്തോടെ സംഘടിപ്പിച്ച യാത്രയ്ക്ക് ശേഷമാണ് മോദി സോമനാഥ് ക്ഷേത്രത്തിലെത്തിയത്. മോദി പ്രത്യേക പൂജയും നടത്തി. യാത്രക്കിടെ പ്രധാനമന്ത്രി ശംഖും മുഴക്കി. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ഉപമുഖ്യമന്ത്രി ഹർഷ് സംഘ്വിയും പങ്കെടുത്തു. അതേസമയം ആയിരത്തി ഇരുപത്തിയാറിൽ സോമനാഥ് ക്ഷേത്രത്തിൽ മഹ്മൂദ് ഗസ്നി നടത്തിയ ആദ്യ ആക്രമണത്തിന്റെ ആയിരാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ ജനുവരി പതിനൊന്ന് വരെ നടന്ന സോമനാഥ് സ്വാഭിമാൻ പർവ്. നൂറ്റാണ്ടുകളായി ക്ഷേത്രം ആവർത്തിച്ച് നശിപ്പിക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്ത ഒരു നീണ്ട കാലഘട്ടത്തിന് ഈ ആക്രമണം തുടക്കം കുറിച്ചു. ഇതൊക്കെയാണെങ്കിലും ജനങ്ങളുടെ കൂട്ടായ ബോധത്തിൽ സോമനാഥ് ഒരിക്കലും നിലനിന്നില്ല. ക്ഷേത്രത്തിന്റെ തകർച്ചയുടെയും പുനരുജ്ജീവനത്തിന്റെയും ചക്രം ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. സോമനാഥ ഒരിക്കലും ഒരു ശിലാനിർമ്മിതിയല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും സ്വത്വത്തിന്റെയും നാഗരിക അഭിമാനത്തിന്റെയും ജീവിക്കുന്ന ഒരു രൂപമാണെന്ന് ഇത് തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നവംബർ പന്ത്രണ്ടിന് ദീപാവലി ദിനമായ കർത്താക് സൗത്ത് ഒന്നിന് സർദാർ വല്ലഭായ് പട്ടേൽ സോമനാഥിന്റെ അവശിഷ്ടങ്ങൾ സന്ദർശിക്കുകയും ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള തന്റെ ദൃഢനിശ്ചയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സാംസ്കാരിക ആത്മവിശ്വാസം പുനരുജ്ജീവിപ്പിക്കുന്നതിന് അതിന്റെ പുനഃസ്ഥാപനം അനിവാര്യമാണെന്ന് അദ്ദേഹം കരുതി. പൊതുജന പങ്കാളിത്തത്തോടെ നടത്തിയ പുനർനിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് പതിനൊന്നിന് അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിന്റെ സാന്നിധ്യത്തിൽ ഇന്നത്തെ ക്ഷേത്രത്തിന്റെ സമർപ്പണത്തോടെ കലാശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയുടെ നാഗരിക ആത്മാഭിമാനം വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ചരിത്ര പ്രസിദ്ധമായ ചടങ്ങിന് എഴുപത്തിയഞ്ച് വർഷം തികയുന്നു. ശിവന്റെ പന്ത്രണ്ട് ആദി ജ്യോതിർലിംഗങ്ങളിൽ ആദ്യത്തേതായി ബഹുമാനിക്കപ്പെടുന്ന സോമനാഥ ക്ഷേത്ര സമുച്ചയം അറബിക്കടലിനോട് ചേർന്ന് ഗാംഭീര്യത്തോടെ നിലകൊള്ളുന്നു. നൂറ്റി അൻപത് അടി ഉയരമുള്ള ശിഖർ കിരീടമണിഞ്ഞിരിക്കുന്നു. ഇത് നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെയും ദേശീയ ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമാണ്. News desk Karma News.